പെങ്കൊച്ച് എന്നെ ഫോൺ എടുക്കാത്തെ എത്ര നേരമായി കിടന്ന് വിളിക്കുന്നു.
ആ ഹലോ, എന്താ അമ്മ വിളിച്ചേ?
ആ മോളെ, അവിടെ നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇവിടെയോ?
ഞാനേ ഇവിടെ ന്യൂസിലൊക്കെ ഉണ്ടായിരുന്നു, അവിടെയൊക്കെ മഴയോ കാറ്റോ ഇടിമിന്നലൊക്കെയോ വന്ന് ഭയങ്കര വെള്ളപ്പൊക്കം പോലെ വെള്ളം ഒഴുകുക റോട്ടിൽ കൂടെ എന്നൊക്കെ ന്യൂസിലുണ്ടായിരുന്നു.
ആ
എനിക്കത് കേട്ടേ പിന്നെ എൻ്റെ മോളെ ചങ്കീന്ന് ശ്വാസം പോയിട്ടില്ല. കുറേ നേരമായി അമ്മ വിളിക്കുന്നു.
എൻ്റെ അമ്മ, ഞാൻ പല വട്ടം അമ്മയോട് പറഞ്ഞിട്ട് ഈ അമ്മ വാർത്തയൊക്കെ കണ്ടിട്ട് വെറുതെ കിടന്ന് പേടിക്കാൻ നിൽക്കല്ലേ ഇത്. എത്ര പ്രാവശ്യം അമ്മയോട് ഞാൻ പറഞ്ഞിട്ടുള്ളതാ. ഇതിവിടെയല്ല, അത് കുറച്ച് ദൂരെയാണ്. ഇവിടെ നിന്ന് ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ അപ്പുറമാണ് അത്രയും മഴയും കാറ്റൊക്കെ. ഇവിടെ ഒന്നും കുഴപ്പമില്ല, ഇവിടെയൊക്കെ വേറെ പ്രശ്നമൊന്നുമില്ല.
ഓ, നിങ്ങൾക്ക് കുഴപ്പമില്ലാന്ന് കേട്ടപ്പോഴാ സമാധാനമായേ.
ഇതിന് മുന്നേ ഇതേപോലെ സംഭവം ഉണ്ടായി. അമ്മ വെറുതെ ന്യൂസിൽ കണ്ടിട്ട് പേടിച്ച് വിളിക്കുന്നത്. അമ്മ എന്തിനാ ഇതൊരു ടെൻഷൻ അടിക്കുന്നത്? ഇവിടെ ഞങ്ങളൊക്കെ ഓക്കെയാണ്. അമ്മ വെറുതെ ടെൻഷൻ അടിക്കാൻ നിൽക്കല്ലേ.
ഞാൻ പേടിച്ച് ആകെ ഒരു ഇതായിപ്പോയി. നിങ്ങളെന്നാണ്ട് ദൂരെയൊക്കെ കിടക്കുമല്ലേ, ഒരു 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 ബന്ധമില്ലാത്ത സ്ഥലത്ത് എന്തെങ്കിലും ഉണ്ടായോ ഒന്ന് ഓടി വരാൻ കൂടെ പറ്റൂല.
ദൈവം സഹായിച്ച് ഇവിടെ പരിസരത്തൊന്നും കാറ്റും മഴയൊന്നും ഇല്ല. അമ്മ വെറുതെ പേടിപ്പിച്ച് ടെൻഷൻ ആവണ്ട. അമ്മ ബി പി കൂട്ടാൻ നിൽക്കല്ലേ, വെറുതെ വയ്യായി വരുത്തി വെക്കല്ലേ കേട്ടോ. ഇവിടെ കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾക്കൊക്കെ ഓക്കെയാണ് കേട്ടോ അമ്മേ.
വിഷമം കൊണ്ട് പറഞ്ഞതാടി മോളെ, വിഷമം കൊണ്ട് പറഞ്ഞതാ.
അമ്മ ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് വിളിച്ച് പറയത്തില്ലേ. അമ്മ ഇത് ഓർത്ത് വിഷമിക്കുകയൊന്നും വേണ്ട, ടെൻഷൻ അടിക്കണ്ട കേട്ടോ.
ആ
ആ ഞാൻ ഇച്ചിരി പണിത്തിരക്കുണ്ട്, ഞാനത് കഴിഞ്ഞിട്ട് അമ്മയെ അങ്ങോട്ട് വിളിക്കാം കേട്ടോ.
ആ ശരി ശരി. ഈ നെറ്റ് ഓഫ് ചെയ്ത് വെക്കല്ലേ കേട്ടോ. എന്തോരം നേരം എന്തോരം ആവശ്യത്തിന് ഇത്ര അകലെയല്ലേ കിടക്കുന്നത്, എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വിളിക്കണമെങ്കിൽ നീ നെറ്റ് ഓഫ് ചെയ്ത് വെക്കല്ലേ.
ആ ഇല്ല ഇല്ല, ഇനി നെറ്റ് ഓഫാക്കത്തില്ല.
ആ ശരി.
ഉഫ്, ഈ അമ്മയുടെ ഒരു കാര്യം.
ഓ എൻ്റെ ദൈവമേ, ഞാൻ വല്ലാണ്ട് പേടിച്ചു പോയി.
എന്താ അമ്മേ?
ആ മരുമോൻ ജോലിക്ക് പോയോടി?
ചേട്ടൻ ജോലിക്ക് പോയി. എന്താ?
കുറേ പേരെ ജോലിയിൽ നിന്ന് പിരിച്ചു വിടുന്നുണ്ടെന്ന് കേൾക്കുന്നു. ഞാനത് കേട്ടേ പിന്നെ അവിടെ ഇപ്പറ അപ്പുറമുള്ള ശാന്തയാ പറഞ്ഞേ, പുള്ളിക്കാരിയുടെ ആരോ അങ്ങാണ്ട് നിങ്ങളുടെ അടുത്തുണ്ടല്ലോ. ഏ അപ്പം അവള് ആളുടെ അടുത്ത് പറഞ്ഞെന്ന് വേണ്ട, ജോലിക്ക് കുറേ പേരെ ജോലിയിൽ നിന്ന് പിരിച്ചു വിട്ടു, കൂട്ടത്തോടെ ആൾക്കാർ നാട്ടിലോട്ട് വരുവാന്നൊക്കെ. ഏ മോളെ മരുമോൻ്റെ ജോലി പോടി.
എൻ്റെ അമ്മ, ചേട്ടന് ജോലിക്ക് പ്രശ്നമൊന്നുമില്ല. ചേട്ടൻ ഒന്നാമത് ഇത്രയും നാളത്തെ എക്സ്പീരിയൻസ് കൊണ്ട് അവിടെ പെർമനൻറ്റ് എംപ്ലോയി പോലെയാണ് ഏറെക്കുറെ. അതിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ അവിടുത്തെ മാനേജർ എം ഡിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് പുള്ളീനെ. അതുകൊണ്ട് എന്തായാലും പുള്ളിയെ പറഞ്ഞു വിടത്തില്ല.
ഇല്ലല്ലേ?
പിന്നെ ഇവിടെയല്ല, ചേട്ടൻ്റെ കമ്പനിക്കൊന്നും ആ പ്രശ്നമില്ല. കുറച്ച് വേറെ കമ്പനികളിലാണ് ഇപ്പോൾ കുറച്ച് പേരെ വിസയുടെ എന്തോ ഒരു കംപ്ലൈൻറ്റ് കാരണമാണ് പറഞ്ഞു വിടുന്നത്. അത് ചേട്ടനെ അത് ബാധിക്കില്ല. അമ്മ വെറുതെ ടെൻഷൻ അടിക്കണ്ട കേട്ടോ, ഇവിടെ ചേട്ടനെ ബാധിക്കുന്നതല്ല.
ഓ അല്ല, ഞാനാളെ പേടിച്ചിരിക്കുമായിരുന്നു. നമ്മൾ എന്തോരം ലോണൊക്കെ എടുത്താണ് അവിടെ എന്തോരം പൈസയൊക്കെ മുടക്കി പോയിട്ട് നിങ്ങൾ മൂന്ന് പേരും അവിടെ താമസിക്കുന്നത്. നമുക്കൊന്നും ഇഷ്ടമുണ്ടായിട്ടല്ല, അന്യനാട്ടിൽ പോയി നിങ്ങൾ കിടക്കുന്നത് ആർക്കും ഇഷ്ടമായിട്ടല്ല. പക്ഷെ നിങ്ങളുടെ ഇഷ്ടത്തിന് പോയി ജോലിക്ക് പോയി കിടന്നിട്ട് അവിടെ നിന്ന് നാണം കെട്ട് ജോലിയും പോയി എന്ന് പറഞ്ഞ് തിരിച്ചു വരേണ്ട ഒരു അവസ്ഥയെ.
ഓ, എനിക്കത് ഓർത്ത് പേടിയായിരുന്നു. കുഴപ്പമില്ലല്ലേ?
അമ്മ വെറുതെ അവരും ഇവരൊക്കെ പറയണ കേട്ടിട്ട് അമ്മ വെറുതെ ടെൻഷൻ അടിക്കാൻ നിൽക്കല്ലേ കേട്ടോ.
ശാന്തയാണെ അത് പറഞ്ഞ വഴിക്ക് എനിക്കാകെ മനസ്സിൽ കിടന്നൊരു വിഷമമായിരുന്നു. എൻ്റെ മരുമോൻ്റെ ജോലി വല്ലതും പോയാൽ എൻ്റെ മക്കളെ അവിടെ നിന്ന് എങ്ങനെ കഴിയും? ഏ ആകെ പേടിച്ചാ ഞാൻ വിളിച്ചേ.
അമ്മ വെറുതെ ടെൻഷൻ അടിക്കണ്ട വെറുതെ.
എന്നാലും കുഴപ്പമില്ലല്ലോ. അത് കേട്ടാ മതി അമ്മയ്ക്ക്, അത് കേട്ടാ മതിയടി മോളെ, അത് കേട്ടാ മതി.
ശരി ശരി, വിളിക്കാം കേട്ടോ. എനിക്ക് ഇച്ചിരി പണിയുണ്ട് അടുക്കളയിലേ. കൊച്ചു ഉറങ്ങുവാ, അവൻ എഴുന്നേൽക്കുമ്പോഴേക്കും എനിക്ക് ഇച്ചിരി പണിയുണ്ട്. ഞാൻ പിന്നെ വിളിക്കാമേ.
ശരി മോളെ, നീ പടിത്തിരക്കിലല്ലേ. ശരി എന്നാ, ശരി കേട്ടോ, ശരി ശരി.
ശോ, ഈ അമ്മയുടെ ഒരു കാര്യം.
ആ മോളെ, കൊച്ചിന് കുഴപ്പമൊന്നുമില്ലല്ലോ?
അമ്മ കുഴപ്പമൊന്നുമില്ല, കുഞ്ഞിവിടെ ഉണ്ടല്ലോ. എന്താ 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 കുഴപ്പം?
ദൂരത്ത് കെട്ടിച്ചു കഴിഞ്ഞാൽ ഇതാണ് കുഴപ്പം. കല്യാണം കഴിഞ്ഞാൽ മക്കൾ ഒരു പരുത്തി ഒരു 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 കൈ കയ്യെത്തും ദൂരത്തില്ലെങ്കിലും ഒരു നമുക്ക് എത്തിച്ചേരാൻ പറ്റുന്ന അടുത്ത് വല്ലതും ഉണ്ടെങ്കിൽ ഇത്രയും കിടന്ന് ടെൻഷൻ അടിക്കേണ്ട ആവശ്യം വല്ലതും ഉണ്ടോ? മോളെ, ഞാനാണ് ഇച്ചിരി വൈകുന്നേരം ചായ കുടിച്ചു കഴിഞ്ഞാൽ സെറ്റിൽ കിടന്നു തന്നു കിടന്നൊന്ന് ഉറങ്ങിപ്പോയി. ഏ പാപ്പയുടെ ഒരു മെനകെട്ട ഒരു സ്വപ്നം കണ്ടു. ഒന്നാമത് വൈകുന്നേരമല്ലേ, സ്വപ്നം കണ്ടപ്പോൾ എനിക്കാണെ മനസ്സിൽ കിടന്നൊരു ഒരു വിഷമം. കൊച്ചിനെ പറ്റിയാ കണ്ടേ, കൊച്ചിനെന്തോ വയ്യായ വരും എന്നൊക്കെ. എൻ്റെ ദൈവമേ, ഇത് കണ്ടേ പിന്നെ ഇരിക്കപ്പുറത്തേ ഉണ്ടായിട്ടില്ല. മോളെ, നീ കൊച്ചിനെ ശ്രദ്ധിച്ചേക്കണടി.
സ്വപ്നം കണ്ടതിനാണോ അമ്മ ഇങ്ങനെ കിടന്ന് പേടിക്കുന്നേ? കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ല, കുഞ്ഞിതേ ഇവിടെ ഇരിക്കുന്നു.
കുഞ്ഞിനെ ഒന്ന് കാണണമെന്നുണ്ട്, നീ ഒന്ന് വീഡിയോ കോൾ ചെയ്യാവോ? ഇപ്പൊ ഇപ്പൊ വീഡിയോ കോൾ ചെയ്യോ?
അമ്മ എന്തൊക്കെയാ പറയുന്നേ? കുഴപ്പമൊന്നുമില്ല കുഞ്ഞിന്, ദേ കുഞ്ഞിന് പ്രശ്നങ്ങളൊന്നുമില്ല, അവൻ എൻ്റെ അടുത്ത് തന്നെ ഇരിപ്പുണ്ട്. അമ്മ എന്തിനാ വെറുതെ ടെൻഷൻ അടിക്കുന്നത്? ആവശ്യമില്ലാത്ത ചിന്തയെ വെച്ചോണ്ട് ഇരുന്നിട്ടാണ് അമ്മയ്ക്ക് ഇങ്ങനെ ആവശ്യമില്ലാത്ത സ്വപ്നങ്ങളൊക്കെ കാണുന്നത്.
നാളെ എന്തായാലും ഒന്ന് പ്രാർത്ഥിക്കാൻ പോകണം, ഇല്ലെങ്കിൽ ശരിയാവത്തില്ല. എന്തോ ഒരു ദോഷം വരാനിരിക്കില്ല. നല്ലോണം പ്രാർത്ഥിക്കണോട്ടോ പോണേ. ദൈവവിളിയൊക്കെ വേണം. അന്യനാട്ടിൽ പോയി കിടക്കാന്ന് പറഞ്ഞ് ദൈവത്തെ വിളിക്കാതിരിക്കരുത്. പറഞ്ഞില്ലാന്ന് വേണ്ട, നിനക്ക് പണ്ടേ ദൈവത്തെ ഇത്തിരി വിളി കുറവുള്ളതാ.
ആ പ്രാർത്ഥിക്കുക.
ഒന്നാമത് എന്തെങ്കിലും ഒരു വയ്യായോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഈ അടുത്ത് വല്ലതും ആണെങ്കിൽ ഒന്ന് വന്ന് കാണാം. ഇത് എത്ര ദൂരത്തോട്ടാ, ഒന്ന് വന്ന് കാണാൻ പറ്റുമോ? നിങ്ങളാണെങ്കിൽ ലീവ് എടുത്ത് വരുന്നുമില്ല. മരുമോൻ്റെ ലീവിൻ്റെ കാര്യം എന്നായി?
ഓ ചേട്ടൻ ലീവിൻ്റെ കാര്യമൊന്നും ആയില്ല അമ്മ. എന്തായാലും ഒരു ആറ് മാസം കൂടെ കഴിയാണ്ട് എന്തായാലും ലീവൊന്നും കിട്ടത്തില്ല.
കൊണ്ടൊന്ന് പറയിപ്പിക്കല്ലേ, എനിക്ക് എനിക്കായിട്ട് ദേഷ്യം വന്നിട്ടും പാടില്ല. നീ കുറച്ച് കഴിയുമ്പോൾ നിന്റെ പണി ഒതുങ്ങിയിട്ടേ കൊച്ചിനെ ഒന്ന് വീഡിയോ കോൾ ചെയ്യാം. കൊച്ചിനെ ഒന്ന് കണ്ടിട്ട് വേണം എനിക്ക് സമാധാനമായിട്ടൊന്ന് ഇരിക്കാൻ.
എന്തായാലും വീഡിയോ കോൾ ചെയ്യാം, കുറച്ച് കഴിയുമ്പോൾ വീഡിയോ കോൾ ചെയ്യാം കേട്ടോ. ഏ അവിടെ അവിടെ ഇരുന്നേ വെറുതെ ടെൻഷൻ അടിച്ച് കൂട്ടണ്ട കേട്ടോ.
കൊച്ചിനെ ശ്രദ്ധിച്ചേക്കണേ. വെച്ചാ എൻ്റെ ദൈവമേ, ഓ ഇതുമാതിരി സ്വപ്നം ഒന്നും എന്നെ കാണിക്കല്ലേ എൻ്റെ ദൈവമേ. ഞാൻ എന്നാ പാപം ചെയ്തിട്ടാ വെറുതെ മനുഷ്യനെ പേടിപ്പിക്കാൻ വേണ്ടി.